വിദ്യാഭ്യാസ മേഖലയിലെ മൂല്യച്തിക്കെതിരെ സമര പോരാട്ടങ്ങൾ നടത്തുമെന്ന് കെ എസ് യു സംസ്ഥാന നേതൃത്വം സമരങ്ങൾ മൂലം കേസുകളിൽ അകപ്പെടുന്നവർക്ക് എല്ലാവിധ പിന്തുണയും നൽകും കേസുകൾ കെ എസ് യു നടത്തും പാർട്ടി നേതൃത്വത്തോട് പിന്തുണ അഭ്യർത്ഥിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യ സേവ്യർ അറിയിച്ചു കെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനങ്ങൾ സ്വീകരിച്ചത് രണ്ട് ദിവസങ്ങളിലായി രാമക്കൽമേട്ടിൽ നടന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് അടുത്ത അധ്യയന വർഷം നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ തീരുമാനിച്ചത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് രൂപം നൽകിയിരിക്കുന്നത് സംഘടന രാഷ്ട്രീയ വിഷയങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അവലോകനം കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലുണ്ടായ മുന്നേറ്റം നിലനിർത്താനും നഷ്ടപ്പെട്ട യൂണിയനുകൾ പിടിച്ചെടുക്കാനുമുള്ള ആക്ഷൻ പ്ലാനിനും യോഗത്തിൽ രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിക്കുന്ന നിലപാടുകൾക്കെതിരെ തുടർ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് വീർ പറഞ്ഞു ഒപ്പം ഈ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം വിദ്യാർത്ഥികൾ സംഘടനാപരമായി ഉണ്ടായിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള കേസുകൾ പ്രശ്നങ്ങൾ ഇതെല്ലാം സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുക്കുന്ന തരത്തിൽ പതിനാല് ജില്ലകളിൽ അതിന്റെ ഒരു കോർഡിനേഷൻ നടത്തി ഞങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഒപ്പം ഇത് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഞങ്ങൾ എല്ലാ ഘട്ടത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇനിയും അത്തരത്തിലുള്ള നടപടികളും എല്ലാമായിട്ട് മുന്നോട്ട് പോകും അങ്ങനെ ഈ ക്യാമ്പ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ അക്കാദമിക് ഇയറുമായി ബന്ധപ്പെട്ട പുതിയ രൂപരേഖ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലുമായിട്ട് വലിയ മുന്നൊരുക്കങ്ങളോട് കൂടിയിട്ടാണ് കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് അല്ലെങ്കിൽ പൊതു ഇടങ്ങളിലേക്ക് കയസ് നടന്നു നീങ്ങുന്നത് പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി രണ്ട് മേഖലാ ക്യാമ്പുകളും സംഘടിപ്പിക്കും തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള പ്രവർത്തകരെ ഉൾപ്പെടുത്തി ആദ്യ ക്യാമ്പ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ നെയ്യാർ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കും